Neyyattinkara taluk ആശുപത്രിയിലെത്തുന്ന നടക്കാൻ കഴിയാത്ത രോഗികൾക്ക് വേണ്ടി വാങ്ങിയ ഇലക്ട്രിക് മിനി ആംബുലൻസ് കട്ടപ്പുറത്തായിട്ട് 1.5 വർഷം കഴിഞ്ഞു. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികൾക്ക് സഹായകമായിരുന്ന ആംബുലൻസാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. ആംബുലൻസ് പ്രവർത്തനയോഗ്യമാക്കാൻ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആരോപണം. പ്രതികരണം ഒന്ന് കേട്ടുവരാം.
അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ അന്വേഷിച്ചപ്പോൾ അതിനകത്ത് നിന്ന് ബാറ്ററി ആ ഡ്രൈവർ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഈ വാഹനം നെയ്യാറ്റിൻകര ബഹുമാനപ്പെട്ട MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കൊടുത്ത വാഹനമാണ്. ഇത് നാളിതുവരെ ഇതിനൊന്ന് ശരിയാക്കിയെടുക്കാൻ ഇവിടുത്തെ അധികൃതർ തയ്യാറാകുന്നില്ല.
അരുൺ സോളമനുണ്ട്. അരുൺ സോളമൻ, എനിക്ക് തോന്നുന്നു നമ്മുടെ ജനറൽ ആശുപത്രികളിലെ ആദ്യത്തെ ഇലക്ട്രിക്കൽ മിനി ആംബുലൻസ് ആണ് നെയ്യാറ്റിൻകരയ്ക്ക് കിട്ടിയത്. ഒടുവിൽ ഡ്രൈവർ ആ ബാറ്ററി ഇടിച്ചുകൊണ്ട് പോയോ? ഇപ്പൊ ICUവിലായി കിടക്കുകയാണല്ലോ ആ വണ്ടി. എന്താ സംഭവം Arun Solomon? Good morning.
Good morning Arun. ഇത് 2018-19 സാമ്പത്തിക വർഷത്തിൽ സ്ഥലം MLA K ആൻസലന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5.5 ലക്ഷം രൂപ മുടക്കിയാണ് ഈ സംസ്ഥാനത്തെ ആദ്യത്തെ മിനി ഇലക്ട്രിക് ആംബുലൻസ് കൊണ്ടുവന്നത്. പക്ഷേ ഇത് കേവലം കുറച്ച് മാസങ്ങൾ മാത്രം ഉപയോഗിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ ഏറെ രസകരമായ ഒരു കഥ, ഇതിന്റെ ഡ്രൈവർ തന്നെ ഇതിന്റെ ബാറ്ററി ആദ്യഘട്ടത്തിൽ മോഷ്ടിച്ച് പുറത്തു കൊണ്ടുപോയി വിറ്റു എന്നുള്ളതാണ്. ഇത് സൂപ്രണ്ട് അടക്കമുള്ള അധികൃതർ തിരിച്ചറിയുകയും പിന്നീട് ഈ ഡ്രൈവർ തന്നെ ഈ പകരം ബാറ്ററി വാങ്ങി നൽകി. പക്ഷെ നാളിതുവരെയുമായിട്ടും ഈ ആംബുലൻസിനെ അതിൻ്റെ ആവശ്യമായിട്ടുള്ള മെയിൻ്റനൻസ് ചെയ്യാനോ അത് പുതുക്കി ആ രോഗികൾക്ക് വേണ്ടിയിട്ട് സർവീസ് നടത്താനായിട്ട് ഇതുവരെയും ഉപയോഗിച്ചിട്ടില്ല. കഴിഞ്ഞ 1.5 വർഷത്തിലധികമായിട്ട് ഇത് തുരുമ്പെടുത്ത് കട്ടപ്പുറത്തിരിക്കുകയാണ്. ഇത് പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു ആംബുലൻസ് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിച്ചത് അത്യാഹിത വിഭാഗത്തിൽ ഇപ്പോൾ അപകടപ്പെട്ടും ആക്സിഡന്റ് ആയൊക്കെ വരുന്ന രോഗികൾക്ക് അവർക്ക് ഈ എക്സ്റേ എടുക്കാനും ലാബിലും അതുപോലെ തന്നെ ഈ ബ്ലഡ് അടക്കമുള്ള പരിശോധനകൾക്കായിട്ട് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരും. അവിടെ വളരെ സുഗമമായിട്ട് എത്തിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു ആംബുലൻസ് സംവിധാനം സർക്കാരിന്റെ പദ്ധതിയിലുണ്ടായിരുന്നു. അത് നെയ്യാറ്റിൻകര ഈ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോൾ വലിയ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ രോഗികൾ ഒരു ദുരിതത്തിൽ തന്നെയാണ് കഴിയുന്നത്. ഇതിന് പക്ഷേ സൂപ്രണ്ട് നൽകുന്ന ഒരു വിശദീകരണമായി അവർ അധികൃതരടക്കം പറയുന്നത്, നിലവിൽ അവിടെ സ്ട്രക്ചറും വീൽ ചെയറും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മിനി ഇലക്ട്രിക് ആംബുലൻസ് എന്നുള്ള ഒരു വിചിത്രവാദമാണ് ഇത്തരത്തിൽ ഉന്നതപ്പെട്ട അല്ലെങ്കിൽ അതിന് അധികൃതരായിട്ടുള്ളവർ വിശദീകരിക്കുന്നത്. പക്ഷേ അത് തീർത്തും വിചിത്രമായിട്ടുള്ള ഒരു വാദമാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഇലക്ട്രിക് ആംബുലൻസ് അവിടെ കൊണ്ടുവന്നു എന്നുള്ളതും രോഗികളും ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു തീർത്തും ഒരു വെന്റിലേറ്റർ പോലെ അല്ലെങ്കിൽ ICUയിൽ പെട്ട ഒരു അവസ്ഥയിലേക്ക് ആ ഇലക്ട്രിക് വാഹനം മാറിയിരിക്കുകയാണ്. ഇത് കേവലം ഒന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പകരം ഉപയോഗിക്കാനായിട്ട് മറ്റൊരു ഇലക്ട്രിക് ആംബുലൻസ് അവിടെ ഇല്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇങ്ങനെ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഈ ആശുപത്രി നേരിടുന്നുണ്ട്. മുമ്പ് നമ്മൾ സമാനമായിട്ടുള്ള പല വാർത്തകളും അവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
Okay,
അതിനൊക്കെ ഇതുവരെയും പരിഹാരം കാണാത്ത ഒരു സ്ഥലത്താണ് വീണ്ടും ഇങ്ങനൊരു വാർത്ത കൂടി വരുന്നത്. അരുൺ.
thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്.